ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് നാല് മണി പലഹാരമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചിപ്പ് സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് ഇതുപോലെ ബ്രെഡും ഉരുളൻകിഴങ്ങും വെച്ചിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിപ്പു ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് ഞാൻ രണ്ട് സവോളയും ഒരു മൂന്ന് പച്ചമുളകും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒരു മൂന്ന് വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. സവോളയും പച്ചമുളകും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഈ ബ്രെഡിൻ്റെ അരുഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അത് ചിപ്പുവാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
ഈ അരു ഭാഗമൊക്കെ ഇല്ലേ, ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ചിപ്പുവാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ചിപ്പുവിന് ഇഷ്ടമുള്ളതായതുകൊണ്ട് ചിപ്പു ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഇനി എല്ലാതും ഇതുപോലെ ഒന്ന് അരിയൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ആറ് ബ്രെഡാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡിൻ്റെ അരിഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടെടുക്കാം. ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ടാണ് കേട്ടോ പൊടിച്ച് വെച്ചത്, മിക്സിയിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ബ്രെഡെല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചിപ്പുവാണ് പൊടിച്ചെടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അധികം സാധനങ്ങളൊന്നും ഇതിലേക്ക് വേണ്ട, വേഗം ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ഉരുളൻകിഴങ്ങ് ചിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം ഇട്ട് കൊടുത്തോ. ഇനി ഇതിലേക്ക് സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവോള ഇട്ട് കൊടുക്കുക.
അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് വേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വേപ്പില ഇട്ട് കൊടുക്കണില്ല, ചിപ്പുവിന് വേപ്പില വേണ്ടാന്ന് പറയണത്, അതുകൊണ്ട് ഞാൻ വേപ്പില ഇട്ട് കൊടുത്തില്ല. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. എല്ലാം ഒന്ന് വഴറ്റി അതൊന്നും വേണ്ടല്ലോ. സവാളൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ചിപ്പുവിലെ ഹെൽപ്പ് ചെയ്യാനുള്ളത്. അപ്പോൾ ചിപ്പുവിൻ്റെ കൈ നീറുന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അവൾ ഇതുകൊണ്ടാണ് കേട്ടോ ഇളക്കണത്. കൈ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അത് ഞാൻ പിന്നെ ഇളക്കിയെടുക്കും. അവൾ കൈ നീറുന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ ഇതുകൊണ്ട് ഇളക്കിയെടുക്കണത്. ചിപ്പു കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. കൈ കൊണ്ട് മിക്സ് ചെയ്യാനേ പറ്റുമെന്നെങ്കിൽ അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആവും. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അവൾക്ക് കൈ നീറുമെന്നുള്ളൊരു പേടിയായിട്ടാണേ. ആ ബ്രെഡും ഉരുളൻകിഴങ്ങും പിന്നെ സവാള ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനൊക്കെ ഞങ്ങൾ മറുപടി പറയാറുണ്ട്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാം മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാം.
ഇത്ര മതിയാ?
മതി, പ്ലേറ്റിൽ വെക്ക്. ആ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാക്കി. ഷേപ്പ് ഇതേപോലെ ഏത് ഷേപ്പ് വേണമെങ്കിൽ ആക്കാം കേട്ടോ. ഞങ്ങൾ ഈ ഷേപ്പിലാണ് ആക്കണത്. വെച്ചോ, എല്ലാതും ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇത്രയും ഞങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ലവിൻ്റെ ഷേപ്പൊക്കെ ചിപ്പുവിൻ്റെ ഇഷ്ടത്തിന് അവൾ ഉണ്ടാക്കി കൂട്ടിയതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അവൾക്ക് ചീസ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് വേറൊരു മോഡൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ചിപ്പുവിനെ ചീസ് വെച്ചിട്ട് വേണ്ടി വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ അവൾക്ക് സ്പെഷ്യലായിട്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ചും കൂടി എടുത്തിട്ട് വെക്കണം ഇപ്പോൾ അവൾ ചെയ്യണത്. ഇത് അവൾക്ക് സ്പെഷ്യലാണ്. അവൾക്ക് ചീസ് നല്ല ഇഷ്ടമാണേ. കൈയെടുക്കും. ഇനി അത് ഉരുട്ടിയിട്ട് വീണ്ടും അവളത് പരത്തി. ചിപ്പു സ്പെഷ്യൽ.
ഇതാണ് ചീസ് വെച്ചിട്ട് ചിപ്പ് ഉണ്ടാക്കണത് കേട്ടോ. ബാക്കിയുള്ളതിലൊന്നും ചീസ് വെച്ചിട്ടില്ല. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോന്നെടുത്തിട്ട് ഇതിൽ നന്നായിട്ട് മുക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് വെളിച്ചെണ്ണയിൽ മുങ്ങി വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഹാഫ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് നമുക്ക് എളുപ്പം വെളിച്ചെണ്ണയ്ക്കും കുറവ് കിട്ടും. ഇനി ആയത് നമുക്കിതേപോലെ അപ്പുറത്ത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലോട്ട് വരുമ്പോഴത്തേനും നമുക്ക് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ അധികം വെളിച്ചെണ്ണ ആവശ്യമില്ലല്ലോ. ഇതുപോലെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ആയത് ചിപ്പുവിന് ഇഷ്ടമുള്ളതായതുകൊണ്ട് മൊത്തം എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആയത് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ.
ഇടട്ടെ.
ഇനി ചിപ്പു ചിപ്പുവിൻ്റെ ഹാർട്ട് ഞങ്ങൾ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടാ. പക്ഷെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഒഴിച്ച വെളിച്ചെണ്ണ കുറച്ച് കൂടിപ്പോയി. നമ്മൾ മീൻ വറുക്കാനൊക്കെ ഒഴിക്കില്ലേ, അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞങ്ങളുടെ വെളിച്ചെണ്ണ കുറച്ച് കൂടിപ്പോയി. അപ്പം അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിപ്പോയി. എന്നും ഒരേപോലെ ആവില്ലല്ലോ അല്ലേ, ഇടയ്ക്കൊരു ഫ്ലോപ്പ് വീഡിയോ ഒക്കെ ഉണ്ടാവണ്ടേ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്താ പറയുക, മീൻ വറുത്തെടുക്കണ പോലെ വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ ഫ്ലോപ്പ് വീഡിയോ ആയിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ അതിൽ ചീസൊക്കെ ഉണ്ട്, ചിപ്പ് ഉണ്ടാക്കിയാലേ ഇതാ ചീസൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പക്ഷെ വെളിച്ചെണ്ണ കൂടിയത് മാത്രമുള്ള പ്രശ്നം. നിങ്ങളൊക്കെ ഇത് നന്നായിട്ടൊന്ന് ഉണ്ടാക്കണം കേട്ടോ. വെളിച്ചെണ്ണ കുറവായിട്ട് കഴിച്ചോക്കെ ചിപ്പോ.
എങ്ങനെയുണ്ട് കഴിക്കുമ്പോൾ?
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, കാണാൻ മാത്രം ഭംഗിയില്ലാത്തുള്ളൂ.
കാണാൻ ഭംഗിയില്ല, ടേസ്റ്റ് ഉണ്ട്.